എക്സിൽ പ്രചരിക്കുന്ന വൈറൽ കല്യാണക്കത്തനുസരിച്ച് കീർത്തി സുരേഷും ആന്റണിയും തമ്മിലുള്ള വിവാഹം ഡിസംബർ 12-നാണ് നടക്കുക. വൈറലായ വിവാഹ ക്ഷണക്കത്ത് ഇങ്ങനെ: ഞങ്ങളുടെ മകൾ വിവാഹിതയാകുന്ന കാര്യം നിങ്ങളെ അറിയിക്കുന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ഡിസംബർ 12-ന് ഒരു അടുപ്പക്കാരുടെ ഒത്തുചേരലായിരിക്കും വിവാഹം. ഞങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവർ ഒരുമിച്ച് അവരുടെ ജീവിതത്തിന്റെ ഒരു പുതിയ അധ്യായം ആരംഭിക്കുമ്പോൾ നിങ്ങളുടെ അനുഗ്രഹങ്ങൾ അവർക്ക് ചൊരിയാൻ കഴിയുമെങ്കിൽ ഞങ്ങൾ നന്ദിയുള്ളവരായിരിക്കും. കീർത്തിയുടെ മാതാപിതാക്കളായ ജി സുരേഷ് കുമാറിന്റെയും മേനക സുരേഷ് കുമാറിന്റെയും പേരിലാണ് ഈ കത്ത്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് keerthy suresh antony തട്ടിലുമായുള്ള തന്റെ ബന്ധം ഇൻസ്റ്റാഗ്രാം വഴി ഔദ്യോഗികമാക്കിയിരുന്നു. അവരുടെ ദീപാവലി ആഘോഷത്തിൽ നിന്നുള്ള ഒരു ചിത്രം അവർ പങ്കിട്ടിരുന്നു. ബേബി ജോണിലൂടെയാണ് keerthy suresh ബോളിവുഡിലേക്ക് എത്തുന്നത്. ദളപതി വിജയിയുടെ തെരിയാണ് ബോളിവുഡ് ചിത്രമായി റീമേക്ക് ചെയ്യുന്നത്. വരുൺ ധവാനാണ് നായകനായി എത്തുന്നത്. ബേബി ജോണിന്റെ സംവിധാനം കലീസും കഥാപാത്രങ്ങളായി വാമിഖ ഗബി, ജാക്കി ഷ്രോഫ്, സാക്കിർ ഹുസൈൻ, രാജ്പാൽ യാദവ്, സാന്യ മൽഹോത്ര എന്നിവരുമുണ്ട്. കൊച്ചി സ്വദേശിയായ ഒരു ബിസിനസ്സുകാരനാണ് വരൻ antony thattil. കൊച്ചിയിലും ദുബായിലും ആന്റണിക്ക് ബിസിനസ്സുണ്ട്. ആസ്പിരസോ വിൻഡോസ് സൊല്യൂഷൻസിന്റെ മേധാവിയാണ്. ചെന്നൈയിലാണ് കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.